ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് എല്ലാവരും വിശേഷം? അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇടിച്ചക്ക കൊണ്ടുള്ള കട്ട്ലേറ്റാണ്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും മടി പറഞ്ഞാൽ കയ്യുമ്മ വളഞ്ഞാവും, കത്തിമ വളഞ്ഞാവും, അതൊക്കെയാണ് എല്ലാവർക്കും ഇടിച്ചക്ക കൊണ്ടുള്ള മടി. അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ നമുക്കൊരു കത്തിന്റെ ആവശ്യമേ വരുന്നില്ല കേട്ടോ. നമ്മളൊന്ന് കട്ട് ചെയ്യാൻ അടുത്തുനിന്നല്ലാതെ. അത് കഴിഞ്ഞ് നമ്മൾ കുക്കറിൽ ഒരു 2-3-4 വിസിൽ കുടിച്ചാൽ സ്പൂൺ കൊണ്ട് നല്ലപോലെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ അതിക്ക് നമ്മൾ 2 ഉള്ളി, വലിയുള്ളി കട്ട് ചെയ്തത് അതൊന്ന് മൂത്ത് വന്നാൽ നമ്മളതിക്ക് ഈ ഇടിച്ചക്ക നുറുക്കി വെച്ചത് അത് ഇട്ടുകൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾ, മുളക്, വെളുത്തുള്ളി, പിന്നെ പെരുംജീരകം, ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും. നമ്മൾ കിഴങ്ങ് വേവിച്ച് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂട്ടി യോജിപ്പിച്ചണം. നമ്മൾ കട്ട്ലേറ്റിന്റെ ഇത് ഒന്നെങ്കിൽ കയ്യിലില്ലെങ്കിൽ പാത്രത്തിന്റെ എന്തെങ്കിലും അടുപ്പിലോ നമ്മളെ ഇഷ്ടം പോലെ എങ്ങനെയായാലും കുഴപ്പമില്ല. അതിക്ക് ബ്രെഡ് പൊടിച്ചെടുക്കണം കോട്ടിങ്ങിനായിട്ട്. പിന്നെ 2 മുട്ട വേണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രയാസമല്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം നമുക്ക്. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണ ഇറച്ചി പിന്നെ പോലെയൊക്കെ തന്നെ അതേപോലെ കേട്ടോ. ഒന്നിനൊന്ന് മെച്ചം പറഞ്ഞവർക്ക് മാറ്റി വെക്കാൻ പറ്റാത്ത അത്രയ്ക്ക് രുചിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായം പ്രതീക്ഷിക്കണം. ഫുൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ എല്ലാ സപ്പോർട്ടും എന്നും എന്നോടൊപ്പം ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങളെ അഭിപ്രായം.